ഇറങ്ങേ, ചാടി ചാടി, ഇത്രേ ഉള്ളൂ. ചാടിക്ക ചാടിക്ക. ഗൈസ്, നമ്മളങ്ങനെ ഒരു മാനിനെ കണ്ടിട്ടുണ്ട്.
പോസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്.
ക്യാമ്പ് ഫയറിന് പോകുന്നു.
ഞങ്ങൾ ക്യാമ്പ് ഫയർ പോവാൻ.
ക്യാമ്പ് ഫയറോ? ഗൈസ്, എല്ലാവർക്കും അനി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്ന ഒരു ചെറിയൊരു munnar ട്രിപ്പാണ്. ഞാനും എൻ്റെ വൈഫും കൂടെ ഉണ്ട്. ഇപ്പം അടിമാലി എത്തിയിട്ടുണ്ട്. അടിമാലി ഫാം യാർഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മൂന്നാറിലേക്ക് തിരിക്കുകയാണ്. പുതിയൊരു തുടക്കമാണ്. കുറേ നാളെ 4 വർഷം വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് munnar പൊളിച്ച് അടിച്ച് പൊളിക്കാം. അപ്പോൾ നമ്മൾ അടിമാലി ടൗൺ എത്തിയിട്ടുണ്ട്. നമ്മൾ അടിമാലി ടൗൺ എത്തുന്നതിന് മുമ്പാണ്, ഒരു 2 കിലോമീറ്റർ മുമ്പാണ് ഫുഡ് കഴിച്ചത്. ക്ലൈമറ്റ് ഇപ്പോൾ മഴയൊന്നുമില്ല. രാവിലെ വരാൻ നേരത്ത് നല്ല മഴയായിരുന്നു. ഏകദേശം നേര്യമംഗലം ഒക്കെ കഴിയുന്ന വരെ നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതേ കാലാവസ്ഥ തന്നെ, വെയിലൊക്കെ ആയിട്ട് ഉള്ളതാണ്. ഇനിയിപ്പോൾ munnar എങ്ങനെയാണ് ക്ലൈമറ്റ് എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ munnar എത്തിയിരിക്കുകയാണ്. പോണ വഴിക്ക് ചെറിയൊരു കാഴ്ച കണ്ടു. നല്ല രസമുണ്ട് രാവിലെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പൈക്കൾ നിന്ന് പുല്ല് തിന്നുന്നത് നല്ല വൈബുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് ഇങ്ങനെ മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്.
munnar ടൗൺ എത്തിയപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരുന്നു.
അതെ, ഓട്ടോറിക്ഷക്കാരൊക്കെ റോഡിലേക്ക് കയറ്റി വെച്ചോണ്ടിരിക്കുക. റോഡാന്ന് പറയത്തില്ല, ഓട്ടോ സ്റ്റാൻഡാന്ന് പറയുള്ളൂ. പിന്നെ ചെറിയ റോഡുകളല്ലേ, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഞങ്ങളങ്ങനെ ഇരവികുളം നാഷണൽ പാർക്കിന്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ആദ്യം ഇത് വേണ്ടാന്ന് വെച്ച് സ്കിപ്പ് ചെയ്ത് പോയതാണ്.
ഞങ്ങൾ ആദ്യമേ തിരിച്ചു പോയതാണ്. പിന്നെ
പിന്നെ വിചാരിച്ചു ഏതായാലും വന്നതല്ലേ അല്ലേ,
മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു.
എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതുവരെ ഇതിൻ്റെ അകത്ത് കയറിയിട്ടില്ല.
ഞാനും ഫസ്റ്റ് ടൈമാണ്.
നമുക്ക് ഇരവികുളം നാഷണൽ പാർക്ക് 97 സ്ക്വയർ കിലോമീറ്റർ. ഞാൻ VR കുറിച്ച് പറയട്ടെ. VR താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കോ കേട്ടോ. നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്ക് വലിയ പാർക്കാട്ടോ, 97 സ്ക്വയർ കിലോമീറ്റർ. നമുക്ക് നേരിട്ട് കാണാൻ പറ്റും 1 കിലോമീറ്റർ മാത്രം നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. നമുക്ക് 96 സ്ക്വയർ കിലോമീറ്റർ ആരും കാണാൻ പറ്റില്ല സ്ഥലങ്ങൾ നമുക്ക് VR-ൽ വെർച്വലായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ആ കുന്നുണ്ടല്ലോ, കുന്നിൻ്റെ അപ്പുറത്തുള്ള 96 സ്ക്വയർ കിലോമീറ്റർ ആരും കാണാൻ പറ്റില്ല സ്ഥലങ്ങളാണ്. അവിടേക്കുള്ള ആന, കടുവ, സൗത്ത് ഇന്ത്യ ISP കാണാൻ മുടി, westernghats ആരും കാണാൻ പറ്റില്ല സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ലൈവായിട്ട് തൊട്ടടുത്ത് കാണാൻ പോലുള്ള ഒരു ഫീൽ ഉണ്ടാവും.
VR-ൽ കാണാൻ പറ്റുമല്ലേ?
നമുക്ക് തൊട്ടടുത്ത് ലൈവായിട്ട് കാണാൻ പോലുള്ള ഒരു ഫീൽ ഉണ്ടാവും. ഇത് kerala ത്തോട് ആദ്യത്തെ വെർച്വൽ റിയാലിറ്റി. ഇത് 3D ഇല്ലാട്ടാ, നമുക്ക് 12D ഡയറക്ഷനാണ്. അപ്പോൾ 10 മിനിറ്റ് പരിപാടി അത് കാണാൻ തന്നെ പോകും.
കാണുകയും കണ്ടുപോകാം കേട്ടോ.
അല്ലെങ്കിൽ ബസ്സിൻ്റെ ആണെങ്കിൽ
എൻ്റെ ബസ്സിൽ നമുക്ക് 10 മിനിറ്റ് ഒരു ബസ്സുണ്ട്, ഏത് ബസ്സിന് മുകളിലേക്ക് എടുക്കാം.
ആ ഓക്കെ. അതെവിടെ വെയിറ്റ് ചെയ്യണ്ടേ? ഓക്കെ ശരി. നമുക്ക് ബസ്സിൽ നേരെ അങ്ങോട്ട് പോവാം. വേണമെങ്കിൽ VR-ലൂടെ ഇവിടുത്തെ വിഷ്വൽസ് ഒക്കെ അവിടെ ഇരുന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് വേണ്ട, നമുക്ക് ബസ്സിൽ പോയിട്ട് തന്നെ നേരിട്ട് കാണാം. ഇനിയിപ്പോൾ അകത്തേക്ക് പോകുന്നത് ബസ് ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ച് ബസ്സുണ്ട്. ഒരു ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. തങ്കം എങ്ങനെയുണ്ട് സ്ഥലം? ഗൈസ്, നമ്മളങ്ങനെ ഒരു മാനിനെ കണ്ടിട്ടുണ്ട്.
പോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, പോസ് ചെയ്യുന്നുണ്ട്.
കുറേ നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. മാനല്ലാതെ വേറൊന്നുമില്ല. ജസ്റ്റ് ടോപ്പിലൊരു വ്യൂ അത്രമാത്രമേ എനിക്കിവിടെ കാണാൻ വേണ്ടി പറ്റിയുള്ളൂ അല്ലേ അങ്കു?
മാൻഡേ നമ്മളെ പുറകെ വരുന്നു.
ദേ മാൻ നമ്മുടെ ബാക്കിലുണ്ട്. കുയ് കുയ്. ചെറുതായിട്ട് പൊടി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മഴ പെയ്യുന്നതാ എക്സ്പ്രഷൻ ഇങ്ങനെ
ചെറിയ മഴയാണ് കേട്ടോ. നല്ല രസമുണ്ട് മുഖത്തേക്ക് ഇങ്ങനെ. ആ
ഭയങ്കര നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് സ്ഥലം.
അല്ല,
എനിക്കിഷ്ടപ്പെട്ടു.
2-3 മാനുകളെ കണ്ടു, അല്ലാതെ വേറെ അങ്ങനെ ഒരു ചെറിയ വ്യൂ പോയിന്റും
കുറച്ച് പീസ്ഫുൾ ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ആണോ?
അതെ ഗൈസ്, അങ്ങനെ ഇപ്പൊ ഞങ്ങൾ നാഷണൽ പാർക്കിൽ നിന്ന് ബസ്സിലേക്ക് കയറാൻ പോവാണ്.
ബസ്സുകളൊക്കെ വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നേരെ തിരിച്ചു പോവാണ്.
ഗൈസ്, ഇവിടെ വണ്ടിയെല്ലാം വരി വരിയായിട്ട് ഇട്ടേക്കാണ്. അപ്പം ആദ്യം നമുക്ക് വേഗം പോകണമെങ്കിൽ ആദ്യം ഇരിക്കുന്ന ബസ്സിൽ കയറണം.
ആദ്യത്തെ വണ്ടി കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് പോവാ അല്ലേ? ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്നാറിൽ നിന്ന് നേരെ വട്ടവടയിലേക്കുള്ള പോക്കാണ്. ഇനിയിപ്പോ ഏകദേശം 28 കിലോമീറ്ററിന് മുകളിലുണ്ട് vattavada എത്താൻ വേണ്ടിയിട്ട്. പോണ വഴിക്ക് എവിടെയെങ്കിലും ഇറങ്ങാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഡ്രീം വാലി റിസോർട്ടിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ ചിലപ്പോ പോണ വഴിക്ക് വല്ലയിടത്ത് ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ അങ്ങ് പോവാം. അല്ലെങ്കിൽ ഡയറക്റ്റ് vattavada പോയിട്ട് നാളെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിക്കണേ. ഇപ്പൊ നല്ല വെയിലാണ്, സമയം ഒരു 1:30 ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കണമെങ്കിൽ ഇനിയിപ്പോ അവിടെ റിസോർട്ടിൽ പോയിട്ടേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. വേറെ കടകളും എല്ലാം കാണുവാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഇപ്പോ കുറച്ച് മാങ്ങയും പിന്നെ ചോളവും ഒക്കെ കഴിച്ചിട്ട് വയറിച്ചിട്ട് ഫില്ലായിട്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ vattavadaയുടെ ചെക്ക് പോസ്റ്റ് താണ്ടിയിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മളോട് ഗാർഡുമാർ പറഞ്ഞേക്കണത് വേറെ എവിടെ ഇറങ്ങരുത്, അടുത്ത ചെക്ക് പോസ്റ്റ് കാണുന്നവരെ. അങ്ങനെ ഞങ്ങൾ ഡ്രീം വാലി റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. അടിപൊളി റിസോർട്ട് കേട്ടോ. ഇപ്പം ക്ലൈമറ്റ് നല്ല വെയിലാണ്. ഞങ്ങൾ വരുന്ന സമയത്തൊരു ഓഫ് റോഡ് കണ്ടായിരുന്നു എൻ്റെ പൊന്നോ. ഞാൻ വിചാരിച്ചു ഇനി തിരിച്ചത് കയറ്റിക്കൊണ്ടുപോകണ്ടേ. ദേ ആ വണ്ടി വരുന്നുണ്ടോ, അതാണ് ഞങ്ങൾ വന്ന വഴി. ഇതൊരു വലിയ കുന്നിൻ്റെ മണ്ടയിലുള്ള റിസോർട്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, നല്ല വ്യൂ ഉണ്ട്.
ഇനിയിപ്പോൾ ഏതായാലും പാർക്കിംഗ് ഇവിടെയല്ല, റിസപ്ഷൻ ഇവിടെയാണ്. റിസപ്ഷനിൽ നിന്ന് ഞങ്ങൾ താക്കോലൊക്കെ അവൾ താക്കോലും കൊണ്ടൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ പാർക്കിംഗ് അവിടെയായിട്ടാണ് വരുന്നത്. വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് കയറാം. ലഗേജൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ റൂം തുറന്ന് കയറിയാൽ മാത്രം മതി അല്ലേ? നിങ്ങൾക്ക് റൂം നീ കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
കൊള്ളാം. ഗൈസ്, എങ്ങനെയുണ്ട്?
നമ്മുടെ റൂം TV ഉണ്ട്, ഒരു ക്യൂൻ സൈസ് കട്ടിലുണ്ട്. ഇതാണ് വാലി വ്യൂ റൂം എന്നാണ് ഇവർ പറഞ്ഞത്. ഇങ്ങനെ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട് ഇവിടെ. ഏതായാലും കൊള്ളാം അല്ലേ? ബ്യൂട്ടിഫുൾ. ഇഷ്ടപ്പെട്ടോ?
All set.
ഇനി വൈകിട്ടാകുമ്പോൾ നല്ല രസമായിരിക്കും, കോടയൊക്കെ കയറുമെന്ന് തോന്നുന്നു അല്ലേ?
വൈകിട്ടാകുമ്പോൾ രസം. ഇപ്പം നല്ല ചെറുതായിട്ടൊരു വെയിലുണ്ട്, തണുപ്പുണ്ട്, എന്നാലും
സമയം ഇപ്പം ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ടാവും കേട്ടോ.
തണുപ്പുണ്ട്, എന്നാലും വെയിലുണ്ട്.
അതെ അല്ലേ? അതെ. ഇതാണ് റൂം. കൊള്ളാം ഓവറോൾ. ഇവിടെ ഒരു കണ്ണാടിയുണ്ട്. ഇത് ബാത്റൂം.
വാഷ്റൂമൊക്കെ നല്ല ക്ലീനാണ്.
വാഷ്റൂം അത്യാവശ്യം ക്ലീനാണ്. അത്യാവശ്യമല്ല, നല്ല ക്ലീനാണ്. ഗൈസ്, ദേ ഇതാണ് സ്വിമ്മിംഗ് പൂൾ. ഫുഡൊക്കെ കഴിച്ച് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഒന്ന് ചാടണല്ലോ തങ്കു.
I am ready. ഞാൻ ഇപ്പോഴും റെഡി. ഞാൻ ഇപ്പോഴും വേണമെങ്കിൽ അങ്ങോട്ട് ചാടും.
ആണോ? ഞങ്ങൾ വരുന്ന വഴിക്ക് കരിക്കൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് വിശക്കണില്ല ഇപ്പോൾ. ഇപ്പോൾ വന്നപ്പോഴേക്കും റൂമിലെത്തിയപ്പോഴേക്കും വിശപ്പ് കയറി. അപ്പോൾ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഫുഡ് അടിച്ചിട്ട് നമുക്ക് പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
ക്യാമ്പ് ഫയർ ഉണ്ട്. പിന്നെ പൂള് 7 മണി വരെ ഉള്ളൂ.
ആണോ? അപ്പം അതിനുള്ളിൽ കുളിക്കണമല്ലേ?
അതെ, ഈ കളർ
സെറ്റല്ലേ?
ഇവിടെ ഫുള്ള് ഫ്ലവേഴ്സാണ്. ഇവിടെ നമ്മളെ welcome ചെയ്യാനും എല്ലാ ഫ്ലവേഴ്സാണ്. ഇവിടെ ടേബിളിലുണ്ട് ഫ്ലവർ.
അങ്ങനെ ഫ്രൈഡ് റൈസും ചിക്കനും വന്നിരിക്കുകയാണ്. ഒരു ഫ്രൈഡ് റൈസേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഇവള് ബാക്കി വെക്കും, പിന്നെ ഞാൻ തന്നെ മൊത്തം കഴിച്ചു തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചു, പിന്നെ വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കഴിച്ചില്ല, കഴിക്കട്ടെ.
കഴിക്കൂ.
കൊള്ളാം.
റിസോർട്ട് ആംബിയൻസും എങ്ങനെയുണ്ട്?
ഒരു പീസ്ഫുൾ ആൻഡ് കാം ആയിട്ടുള്ള ഒരു പ്ലേസാണ്. ഫുള്ള് ഫ്ലവേഴ്സാണ്. നമ്മൾ എവിടെ നോക്കിയാലും നല്ല വൈബാണ്, ആംബിയൻസ് ആണ്, നല്ല ആംബിയൻസ് ആണ്.
പിന്നെ ക്രൗഡ് ഇച്ചിരി കുറവാണല്ലേ?
ക്രൗഡ് കുറവ്, അതുകൊണ്ട് സമാധാനമുണ്ട്. വിശന്നിട്ടാണോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് അങ്ങോട്ട് പറഞ്ഞുതരാം.
പിന്നെ ഫുള്ള്
എന്നിട്ട് കഴിച്ചു.
തണുപ്പുണ്ടോ?
ഇറങ്ങി ഇറങ്ങി, തണുക്കുന്ന എനിക്ക് വല്യ കുട്ടി ഇടിക്കുന്നത്.
ഇറങ്ങില്ല,
ഇറങ്ങടി.
ഇറങ്ങാം. ഫോൺ മാറ്റി വെക്ക്.
അന്ന് ഫോൺ മാറ്റി നീ അല്ല, നീ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോൺ മാറ്റിയേക്കാം.
ഞാൻ വരച്ചിട്ടെങ്ങനെ ഇരിക്കുന്നേ.
ഇറങ്ങി ചാടി ചാടി, ഇത്രേ ഉള്ളൂ. ചാടിക്ക ചാടിക്ക, ചാട് ചാട്. ആ എടുത്തോ എടുത്തോ, ചാട്.
ആരുണ്ടോ? ആരുണ്ടോ?
ആ ഇല്ല, ഇത്ര ഉള്ളു എൻ്റെ. പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് ചൂടുവെള്ളത്തിൽ പിന്നെയും കുളിച്ചു. അപ്പൊ ഞാൻ കൊണ്ടുവന്ന ഹുഡിയൊക്കെ എടുത്തിട്ട് തങ്കമ്മ എടുത്ത് ഇട്ടിട്ടുണ്ട്.
തങ്കമ്മയാ?
ലിപ്സ്റ്റിക് ഒക്കെ ഇടുവാണ് ഈ തണുപ്പത്തട്ടാ. ഇതേ കണ്ടാ ജാതു ക്യാമ്പ് ഫയറിന് പോതങ്കു.
ഞങ്ങള് ക്യാമ്പയർ പോവാൻ.
ക്യാമ്പ് ഫയറോ?
സോറി സോറി, എന്ത് ഇപ്പോ അത് വേണ്ട.
നൈറ്റിലെ ഡ്രീം വാലി റിസോർട്ട് ആംബിയൻസ് ഒക്കെ ഇങ്ങനെയാ കേട്ടോ.
ഞാനില്ല വീഡിയോ.
ദേവമാണ് ജാതുവിനെ പോലെ ചാടി ചാടി. നൈറ്റ് പൊളിയല്ലേ? ഇത് അവിടെ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. അവല്, പൂരി,
ഓംലെറ്റ്.
പട്ടാണി, ദോശ, സാമ്പാർ, പിന്നെ ഇവിടെ ജ്യൂസ് ഐറ്റംസും എല്ലാം ഉണ്ട്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങോട്ടായിരിക്കത്തില്ല, ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഡ്രീം വാലി റിസോർട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്, ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോസൊക്കെ വരുന്നവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക, ഞങ്ങളുടെ വീഡിയോസിനെ കാത്തിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അനീഷ് എൻ്റെ വൈഫ്.